Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
വേനൽ കനത്ത് പലയിടത്തും ജലക്ഷാമം നേരിടുമ്പോഴും മഞ്ചേരിയിൽ പൈപ്പ് പൊട്ടി വെള്ളം പാഴാവുന്നു. നിലമ്പൂർ റോഡിൽ ഗെയിൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കാനായി പ്രവൃത്തി നടക്കുന്ന ഭാഗത്താണ് പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് വെള്ളം പാഴാവുന്നത്. മാർച്ച് മാസത്തിൽ തന്നെ സാധാരണയിലും കൂടുതൽ ചൂടാണ് അനുഭവപ്പെടുന്നത്. ഇതോടെ പലയിടത്തും ജലക്ഷാമവും രൂക്ഷമാവുകയാണ്. പലരും വെള്ളത്തിനായി ടാങ്കർ വെള്ളത്തെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ പല ആളുകളും വെള്ളത്തിനായി നെട്ടോട്ടമോടുമ്പോഴും manjeri നിലമ്പൂർ റോഡിൽ അദാനി പെട്രോൾ പമ്പിന് സമീപത്ത് കാണുന്ന കാഴ്ച തൊണ്ട വറ്റിക്കുന്നതാണ്. ഇവിടെ ലിറ്റർ കണക്കിന് വെള്ളമാണ് പാഴായി പോകുന്നത്. റോഡിലെ ജലധാര കാരണം വാഹനങ്ങൾ കടന്നുപോകുന്നതിനും ഏറെ പ്രയാസം നേരിടുന്നുണ്ട്. ലിറ്റർ കണക്കിന് വെള്ളമാണ് റോഡിലൂടെ ഒഴുകി പാഴായി പോകുന്നത്. മണിക്കൂറുകളോളമായി റോഡിലൂടെ വെള്ളം ഒഴുകി പോകുമ്പോഴും അധികാരികളുടെ യാതൊരുവിധ ഇടപെടലും ഉണ്ടായിട്ടില്ല. News bureau, Manjeri.